അഞ്ചൽ ബൈപ്പാസിൽ വാഹനങ്ങളുടെ ബാറ്ററികളും കെട്ടിടം പണികൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതായി പരാതി. ബൈപ്പാസിൽ പാർക്ക് ചെയ്ത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന ആളുകളുടെ വാഹനങ്ങളിൽ നിന്നാണ് നിരന്തരമായി ബാറ്ററികൾ മോഷ്ടിക്കപ്പെടുന്നത്. ബൈപ്പാസിന് സമീപം സ്ഥാപനം നടത്തുന്ന റഹീമിന്റെ ബൈപ്പാസിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിലെ ബാറ്ററിയാണ് കഴിഞ്ഞ ദിവസം മോഷ്ടിച്ച് കടത്തിയത്.
ഈ ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സ്ഥിരമായി ഇതേപോലെ മോഷണങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ വണ്ടി രാത്രി ഇവിടെ ഇട്ട് കിടന്നിരുന്നതാണ്. വണ്ടിയുടെ ബാറ്ററി ഇളക്കിക്കൊണ്ട് പോയത്. അതുപോലെ തൊട്ടപ്പുറത്തെ കടയിൽ തന്നെ കമ്പി ഇറക്കിയിട്ടിരുന്ന് അത് കമ്പി വാരിക്കൊണ്ട് പോയി. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ ഇവിടുന്ന് ഒരു ബൈക്ക് എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഈ ബൈപ്പാസിൽ ഇപ്പോൾ സ്ഥിരം ബൈപ്പാസ് വന്നതിന് ശേഷം ഇതേപോലെ മോഷണങ്ങൾ പലതുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുകൂടാതെ ബൈപ്പാസിൽ പനയഞ്ചേരി സ്വദേശി കടമുറി പണിയുന്നതിനായി ഇറക്കിയിട്ടിരുന്ന ഇരുമ്പ് പൈപ്പുകളും മോഷ്ടാക്കൾ ഇവിടെ നിന്നും കടത്തി. അടുത്തിടെ വടമൺ സ്വദേശിയുടെ ബൈപ്പാസിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും മോഷണം പോയിരുന്നു. അഞ്ചൽ ബൈപ്പാസ് കേന്ദ്രീകരിച്ച് മോഷ്ടാക്കൾ സജീവമാവുകയാണെന്നാണ് പരാതി.
ഞാനിവിടെ ഈ കട പണിയാൻ വേണ്ടിയിട്ട് കൊണ്ടിരുന്ന സ്ക്വയർ പൈപ്പ് ഒരു മൂന്നാലെണ്ണം ഉണ്ടായി, 20 അടി നീളത്തിലുള്ള സ്ക്വയർ പൈപ്പ്. പിറ്റേന്ന് രാവിലെ വന്ന് നോക്കുമ്പം സാധനം കാണുന്നില്ല. ആരെടുത്തുകൊണ്ട് പോയി? അവിടെ അപ്പുറത്തെ വീട്ടിലെ CCTV നോക്കിയപ്പോൾ ഒരു വണ്ടി, ഒരു ടെമ്പോ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പിക്കപ്പ് വാനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓമിനി വാനും ഒരു പിക്കപ്പ് വാനും അന്ന് വെളുപ്പിനെ 5 മണിക്ക് വന്നെന്ന് അവർ പറഞ്ഞു CCTV നോക്കി. പക്ഷേ ആളിനെയൊന്നും വ്യക്തമായില്ല. പിന്നെ വണ്ടി നമ്പരും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റൊന്നും കൊടുക്കാനൊന്നും പോയില്ല.
ബൈപ്പാസിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നവർ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ തിരികെ വരുമ്പോൾ നിങ്ങളുടെ വാഹനം തന്നെ നഷ്ടമായേക്കാം. ബൈപ്പാസിൽ മോഷ്ടാക്കളെ നിയന്ത്രിക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.